ഡയലോഗ് എനിക്ക് തോന്നുന്നു അവർക്ക് വേണ്ടത് മറ്റൊന്നാണ്. കുറെ നേരമായിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. രാജുവേട്ടൻ ഒരു പാട്ട് പാടണമെന്നാണ് ഇവിടെ കോഴിക്കോട്ടുകാരൊക്കെ പറയണത്.
ഇത് ഈ റിലീസാകാൻ പോകുന്ന പടത്തിൽ സംഗീതം ചെയ്തിരിക്കുന്ന എ ആർ റഹ്മാൻ സാറാണ്, മനസ്സിലായി? അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പാട്ടുകൾ പരസ്യമായി പാടി നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് തോന്നുന്നു I P സിയിൽ വരെ വകുപ്പുണ്ടെന്നാണ് ഒടുവിൽ കേട്ടത്.
ആ, ആ, കുഴപ്പമില്ല. നമുക്ക് നേരത്തെ മന്ത്രി പറഞ്ഞു ഒരു സിനിമയെ കുറിച്ച്, പുതിയ മുഖം എന്ന സിനിമയെ കുറിച്ച് പറഞ്ഞു. അതിലെ പാട്ടായാലും മതി ഞങ്ങൾക്ക്.
പക്ഷെ ഞാൻ രണ്ടുപേരും ആടുജീവിതത്തിലെ പാട്ട് പാടാം. അത്
ഓക്കേ.
പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം, അങ്ങാകാലേ അങ്ങാകാലേ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ. അങ്ങാകാലേ അങ്ങാകാലേ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ. പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം, പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം. Thank you, thank you.
ഇനി ഇങ്ങനെ എത്ര പാട്ടുകൾ നമ്മൾ കേൾക്കാൻ കിടക്കുന്നു അല്ലേ?
അയ്യോ,
ഓക്കെ, പക്ഷേ രാജുവേട്ടാ, ഒരാള് കൂടെ രാജുവേട്ടൻ ഒരു ഫോട്ടോ പിടിച്ചിട്ട് വന്ന് വരച്ചിട്ട് വന്നിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് അതിഥികളുണ്ട്.
ഒരു അതിമനോഹരമായ പിക്ചർ. ഒരു നല്ല കൈയടി കൊടുക്കാം ഇദ്ദേഹത്തിനും ഈ ഒരു കലാകാരനും. Thanks a lot for this gesture of love.
നന്ദി, നമസ്കാരം. ഒന്നുകൂടി എത്തിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആൻഡ് ഏ അയ്യോ, ഞാൻ എങ്ങനെ എടുക്കും അത്? ഇപ്പൊ ആ- ആരുടെങ്കിലും ഒരാളുടെ ഫോൺ തരൂ. ഞാനത് ആരാ? ആ ആ ആ പെൺകുട്ടിയുടെ ഫോണിൽ പാസ് ചെയ്യൂ. മോളെ, അതിൻ്റെ എല്ലാവർക്കും ബ്ലൂടൂത്ത്, എല്ലാവർക്കും നമ്പർ കിട്ടും കേട്ടോ അവസാനം.
Central എല്ലാവരും എല്ലാവരും എടുക്കും. രാജുവേട്ടൻ ഒരു വൺ എയ്റ്റി ഡിഗ്രി ഒന്ന് ഫുള്ള്, ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി തിരിഞ്ഞു എല്ലാവരും കിട്ടും.
ഞാൻ അപ്പൊ വീഡിയോ എടുക്കാം. Okay,
അതെ, ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വീഡിയോ പോട്ടെ എല്ലാവർക്കും. For Kalyan Silks and Kalyan Hypermarket, make some noise everybody. Kozhikode, come on. Yes,
thank you, thank you.
thank you, thanks a lot. And നമുക്കറിയാം, നമ്മൾ ഏവരും കാത്തിരുന്ന ആ ഒരു നിമിഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉദ്ഘാടനത്തിന് തൊട്ട് മുൻപ് ഇന്ന് ഇത് നമുക്കൊരു പുതിയ തുടക്കമല്ല, പക്ഷെ മുപ്പത്തി ആറാമത്തെ ഷോറൂമിന്റെയും അതുപോലെ തന്നെ ഏഴാമത്തെ ഹൈപ്പർ മാർക്കറ്റിനെ നോക്കുമ്പോൾ അതൊരു പുതിയ തുടക്കമാണ്. ഇവിടെ ആ, കോഴിക്കോട് ഇത് കല്യാൺ സിൽക്സിന്റെ രണ്ടാമത്തെ ഷോറൂമാണ്. അത് തുടക്കം കുറിക്കുമ്പോൾ നമുക്കത് ഐശ്വര്യപൂർണ്ണമായി തന്നെ തുടക്കം കുറിക്കണം. അതുകൊണ്ട് തന്നെ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട്.